Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Kids on fashion, federal ബാങ്കിന് മുൻവശം, NILAMBUR road, Pookkottumpadam.
Alungal Mobile and Golf Bazaar, Karulai. Parag Running House, Karulai. Minsara Wedding Shoppe, Karulai.
വണ്ടൂർ വികസന ഫോറം ജനകീയ വികസന പത്രിക തയ്യാറാക്കുവാനായി സംഘാടക സമിതി രൂപവൽക്കരണ യോഗം നടത്തി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അവർ ചെയ്ത, അല്ലേ, നല്ല പ്രവർത്തികൾ, പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിൽ എല്ലാ കാര്യത്തിനും അവരെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. ഇപ്പം അടുത്ത് നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ കണ്ടു. ഞാനൊരു ടിവിയിലെ വാർത്തയിലൂടെ കണ്ടു, ഞാൻ കണ്ടു. ഉഷാറായി എല്ലാത്തിനും നമ്മുടെ കൂടെ. ഇനി ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇതിവിടെ ഇങ്ങനെ സംഘടന സമിതി രൂപീകരിക്കുന്നത്. അതിന് എന്തൊക്കെ ചെയ്യേണ്ടത്, എല്ലാതും നമ്മളുടെ കൂടെ എല്ലാവരും ചർച്ചയിൽ പങ്കെടുത്ത് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ പറയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന യോഗത്തിൽ വികസന ഫോറം പ്രസിഡന്റ് KT Saleem അധ്യക്ഷത വഹിച്ചു. N Maqbool ജനകീയ വികസന പത്രികയെക്കുറിച്ച് വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, പഞ്ചായത്ത് അംഗം മൻസൂർ കാപ്പിൽ, വികസന ഫോറം സെക്രട്ടറി ഉമ്മർ തുറക്കൽ, A Sabah, വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച KC Kunhimuhammad, Anil Niravil, P Arun, വിവിധ സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാർ, വൈസ് പ്രിൻസിപ്പൽമാർ, വണ്ടൂരിലെ വിവിധ സാംസ്കാരിക സാമൂഹിക സന്നദ്ധ സംഘടനകളായ മെക്സവൻ, വണ്ടൂർ Workers Association, Trauma Care, Senior Chamber, Building Owners Association, Sargam, Lions, Palliative, Kudumbashree, Harithakarmasena, ADS, CDS, ASHA workers, ആരോഗ്യമേഖലകളിലെ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. KL 71 NEWS, Wandoor.